ഹലോ ഗൈസ്, നമുക്കിന്ന് പറമ്പിൽ പോയിട്ട് എന്ത് പെറുക്കാം?
പുളി.
എന്ത് പുളി? കുടംപുളി പെറുക്കാം, കുടംപുളി. ഹൈനു, ഹൈനു ഒരു ഹായ് കൊടുക്ക്. ഹൈനു ഒരു ഹായ് കൊടുക്ക്. ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്. ഹൈനു കൊടുക്ക് ഹായ്. അയ്യാ അയ്യാ. ഡിൻ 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 ഡിൻ. ഹൈനു എന്താ ഒരു ഹായ് കൊടുക്കാത്ത? ഹൈനു ഒരു ഹായ് കൊടുക്ക്. ഹൈനു ഹായ് കൊടുക്ക്. കൈ പൊന്തിക്ക്. ഹായ്. പോയി. അമ്മേ. ഇനി എന്റെ കയ്യില് ചേച്ചി കൂടെ കണ്ടോടെ പോയി.
ക്രൂരത.
ക്രൂരതയല്ല, ക്രൂരതയല്ല. പുളി വീണിട്ടുണ്ടോ സംശയമുണ്ട്. പക്ഷെ എങ്ങനെ വീണക്ക്? പുളി വീണ കാണുന്നില്ലല്ലോ. പുളി ഇല്ല ഗൈസ്. ആരെങ്കിലും പുളി കാണുന്നുണ്ടോ? ഞാൻ കാണുന്നില്ലേ. ആ, ഞാൻ കണ്ട്. അതാ പഴുത്ത പുളി. നോക്കട്ടെ പുളി ഉണ്ടോന്ന്.
അടുത്ത ആന്റിയാണ്.
ഇല്ല, ഞാൻ വീകൂല മോളെ, എനക്ക് കഴിയില്ല വീകാന്. എന്താണ് പുളി? കൂടെല്ലാം റെഡി. ചിണ്ടി ടിങ് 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 ടിങ്. ഇതിന്റെ ഉള്ളിലുള്ള പറമ്പിന്റെ മേലെയാണ്. മടുത്ത് ഗൈസ്, മടുത്തു. ഒന്നിനും കാണുന്നില്ലല്ലോ. എന്ത് നല്ല ക്ലിയർ അല്ല ഇങ്ങനെ. പുളിക്കാരി പോന്നേ, പുളിക്കാരി പോന്നേ, പുളിക്കാരി. നടക്കണമെങ്കിൽ ബൈ വേണ്ടേ? ഞാൻ ഈ പറമ്പിൽ മൊത്തം മറ്റേ ഇവരെ കൊണ്ട് കാട് ചെത്തിച്ചാൽ മാത്രമേ നമുക്ക് വൃത്തിക്ക് നടക്കാൻ പറ്റൂ. ജലദോഷമാണ്. പോ കാല് വീണ.
അവിടെ പോയി.
പുളി പുളി കഴുകണം, കഴുകിയിട്ടാ തിന്നാവേ. അമ്മ പുളി കയറുകയാണ് ഗൈസ്. അല്ല, അതിന്റെ ഉള്ളത്തതാ. എന്തൊരു മര്യാദക്ക് ചളി. ഇതാ കഴിക്കുന്നത്. പിന്നെ രുചിയുണ്ടാ? എങ്ങനെയുണ്ട്? എങ്ങനെ? ആക്ഷൻ.
കൊടംപുളി, കൊടംപുളി ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറി ഉണ്ടെന്ന് പറയുന്നത്.
ആക്ക് ഒന്ന് കൂടെ ആയിക്കില്ലേ?
ഈ അമ്മ അധികം പറയണ്ട അമ്മ.